നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അനുശ്രീ വല്ലാത്തൊരു ഞെട്ടലാണ്. മീനാക്ഷി അനുശ്രീയുടെ ഫോൺ എടുക്കാനായിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്കും അനുശ്രീ ഓടുന്ന ഫോൺ എടുത്തു. അല്ല എന്താ മീനാക്ഷി ചേച്ചി? അല്ല നീ എന്തിനാ പറഞ്ഞേ അമ്മ അറിയില്ലെന്ന് പറഞ്ഞേ? നിന്റെ ഫ്രണ്ട് വർഷയാണ് മെസ്സേജ് അയക്കുന്നെങ്കിൽ നീ എന്തിനാ പിന്നെ പേടിക്കണ എന്തിനാ? അല്ല അത് പിന്നെ ഞാൻ പഠിച്ചോണ്ടിരിക്കണ സമയത്ത് മെസ്സേജ് അയക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ദേഷ്യം വരും, പിന്നെ അമ്മ എന്നെ വന്ന് ചീത്ത പറയും. അതുകൊണ്ടാ, അതുകൊണ്ട് തന്നെയാണല്ലോ അല്ലേ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഏ അങ്ങനെയൊന്നുമില്ല മീനാക്ഷി ചേച്ചി, ചേച്ചി ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല. പക്ഷെ മീനാക്ഷിയുടെ ഉള്ളിൽ സംശയമായി, എന്തോ കള്ളത്തരമുണ്ട്, ഇവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം. അനുശ്രീ പെട്ടെന്ന് ചോദിച്ചു, അല്ല ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ നോക്കണേ? ഏയ് ഒന്നുമില്ല, അങ്ങനെയാണേ കൊള്ളാം, അല്ലാതെ വേറെന്തെങ്കിലും ആണെങ്കിലും ഉണ്ടല്ലോ, അറിയാലോ ഈ കുടുംബത്തിലെ കാര്യം. നിന്റെ ചേട്ടന്മാര് നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ചേച്ചി ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണേ അന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് അനുശ്രീ ഒന്ന് തടി ഊരുവാണ്. മീനാക്ഷി ഒന്ന് ഇരുത്തി മൂളിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. മീനാക്ഷിക്കറിയാം എന്തോ ഒരു കള്ളത്തരം അവളുടെ മുഖത്തുണ്ട്, അത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീദേവി നല്ല ടെൻഷനിലാണ്. ശ്രീദേവിക്കാണെങ്കിലോ ഇനിയിപ്പം നാളത്തെക്കുറിച്ച് ഓർത്തിട്ടുള്ള ആവലാതിയാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആഹാരം കഴിക്കാനായിട്ട് ആ സമയത്ത് ഗോമതി ഒന്ന് വിളിച്ചു. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അമ്മ ഞാൻ വന്നോളാം, ഞാൻ ഇത്ര കഴിഞ്ഞിട്ട് കഴിച്ചോളാം. അതെന്താ മോളെ, എനിക്കെന്തോ നല്ല വിശപ്പ് തോന്നില്ല. ആ ഇതാ ഇപ്പൊ നല്ല കഥയായി, ക്ഷീണിച്ച് വന്നല്ലേ, മര്യാദയ്ക്ക് വന്ന് കഴിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കഴിക്കാനായിട്ട് എല്ലാവരും വന്നിരിക്കുവാണ്. ആ സമയം ശ്രീദേവി ആഹാരത്തിനകത്ത് കൈയിട്ടോണ്ടിരിക്കുന്നല്ലാതെ കഴിക്കണേയില്ല. ശ്രീദേവിക്ക് വിശപ്പ് തോന്നില്ല. ശ്രീദേവിയുടെ ഉള്ളിൽ നിറയും റെസ്റ്റോറൻറ്റും അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ്. പകൽ ഓടി നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിങ്ങനെ ശ്രീദേവി ഇരിക്കുമ്പോ ആനന്ദിച്ചു, ഇതെന്താ ദേവി നീ ആഹാരം കഴിക്കാത്ത എന്താ? എനിക്ക് എന്താണെന്നറിയില്ല ആനന്ദേട്ടാ, നല്ല വിശപ്പ് തോന്നില്ല. ഓ വിശപ്പ് തോന്നില്ല പോലും, പക്ഷേങ്കില് സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ, വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നന്നായിട്ട് ആഹാരം കഴിക്കുന്നല്ലേ. ബാലൻ പറഞ്ഞു, എനിക്ക് തോന്നേ ഇനി ചിലപ്പോ പകല് മുഴുവൻ അവിടെ കിടന്ന് പണിയെടുത്ത് ക്ഷീണിച്ചിട്ടുണ്ടായിരിക്കും, അതാ പറഞ്ഞേ അവിടുത്തെ ജോലി മതിയാക്കാനായിട്ട്. ആ സ്കൂളിലാണ് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അതിനേക്കാൾ നല്ല ജോലിയല്ലേ ഇത്. അതും പറഞ്ഞ് ശ്രീദേവി പെട്ടെന്ന് വാരി കഴിക്കാൻ തുടങ്ങി. ശ്രീദേവിക്ക് തോന്നി ഇനി ഇവിടെ അമാന്തിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്ന്. അങ്ങനെ ശ്രീദേവി മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആനന്ദ് ധർമ്മനും ബഹലനൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ട് പുറത്ത് നിൽക്കുക. ശ്രീദേവി വന്നിട്ട് കോളെടുത്ത് അല്ല ഫോണെടുത്ത് നേരെ ശ്രീകലയെ വിളിക്കുകയാണ്. ശ്രീകലയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല ടെൻഷൻ തോന്നുന്നുണ്ട്, എന്തേലും ഒരു പോംവഴി കണ്ടെത്തിത്താ. എന്ത്? എൻ്റെ അമ്മേ നാളെ മിക്കവാറും ആനന്ദേട്ടൻ അങ്ങോട്ടേക്ക് വരും, എൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വരുമെന്നാ പറയണേ. സർട്ടിഫിക്കറ്റോ? ഏത് സർട്ടിഫിക്കറ്റ്? എൻ്റെ അമ്മേ എനിക്കൊരു ഡബിൾ എം എ ഉണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നേ ആ സർട്ടിഫിക്കറ്റ്. എടിയാനി നിനക്ക് എവിടെയാടി അമ്മയുള്ളേ? അതെ അച്ഛനും അമ്മയും കൂടെ അല്ലേ ഒപ്പിച്ച് വെച്ചിരിക്കുന്നേ, അതിനെന്തേലും സൊല്യൂഷൻ കണ്ടോ കണ്ടോണം. നാളെ ആനന്ദേട്ടൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെടുത്ത് കൊടുക്കും? ഞാൻ പറഞ്ഞ വീട്ടിലുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നേ.
എടി അതിനിപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നാളത്തോട് കൂടിയിട്ട് എൻ്റെ ഇവിടുത്തെ പൊറുതി അവസാനിക്കും. ദേവമംഗലത്തെ പൊറുതി നിർത്തി ഞാൻ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വരും. പിന്നെ ബാലച്ചൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ചിലപ്പം പഞ്ചന കുറ്റത്തിനൊക്കെ കൊണ്ട് കേസ് കൊടുത്തുന്നിരിക്കും. എല്ലാവരും അകത്ത് കിടക്കേണ്ടി വരും. എൻ്റെ ഭഗവാനെ, എന്തൊക്കെയാ കേൾക്കണേ. എടി ദേവി, നിനക്ക് എന്തേലുമൊക്കെ കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ മേലേ? അല്ലെങ്കിൽ തന്നെ കള്ളത്തരത്തിന് മേലെ കള്ളത്തരത്തിന് കൂട് കൂട്ടി വെച്ചിരിക്കുവാ ഞാന്. ഇനി ഞാൻ എവിടെ നിന്ന് എന്ത് കള്ളത്തരം പറയാനാമ്മേ? അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ തന്നെ റെസ്റ്റോറൻറ്റിലാ ജോലിക്ക് പോന്നേ. അവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഈ കുടുംബത്തിലുള്ളവരൊക്കെ പാവം അമ്മേ, എത്രമാത്രം അവരെ ഞാനിങ്ങനെ പറ്റിക്കുന്നേ. ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തിനും ഒടുവിൽ അവരുടെ പ്രതികരണം എങ്ങനെയാണെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. ഒരു ചെറിയ കുറ്റം കണ്ടാൽ പോലും ഇവിടുത്തെ ബാലച്ചൻ ക്ഷമിക്കില്ല. അപ്പൊ പിന്നെയാണ് കള്ളത്തരം പറഞ്ഞ കുറ്റം ക്ഷമിച്ചാലും കുഴപ്പമില്ല, പക്ഷെ കള്ളത്തരം അതൊരിക്കലും ബാലച്ചന് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. ദേ ദേവി, ഒരു കാര്യം ചെയ്യ, നീ എന്തേലും പറഞ്ഞ് നാളെ ആനന്ദനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാതെ നോക്ക്. പിന്നെ ഇത്രയും ദിവസം ഞാൻ കിടന്ന് ഉഷ്ണിച്ചേ, ഇനി അച്ഛനും അമ്മയും കൂടെ കിടന്ന് നെട്ടോട്ടോട്. ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നേ? സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞോണ്ടിരുന്നല്ലേ. അപ്പൊ നിങ്ങളൊക്കെയോ? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, എടി നീ ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ എവിടുന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനാ? അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ ഞങ്ങ പറഞ്ഞോണ്ട് ശ്രീദേവി കോള് കട്ട് ചെയ്തു. ശ്രീദേവിക്ക് നെഞ്ചിരിപ്പാ. നാളത്തെ കാര്യം ഓർത്തിട്ട് ആനന്ദേട്ടൻ വീട്ടിലേക്ക് എന്ന പെടാപ്പാട് വിടും. ഒരു പക്ഷെ ആ സമയത്ത് അവര് വീട്ടിലില്ലായിരിക്കണോ കുഴപ്പമില്ല, എങ്ങോട്ടേലും പോയാ മതി. അല്ലെങ്കിൽ വീട്ടിലാളില്ലെന്ന് പറഞ്ഞ് ആനന്ദേട്ടൻ തിരികെ പോന്നുള്ളൂല്ലോ. പക്ഷെ എത്ര ദിവസം എത്ര ദിവസം അങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് പോലും ശ്രീദേവിയുടെ ഉള്ളിലൊരു ടെൻഷനായിരുന്നു. ആ സമയത്ത് മിത്രയെ ആര്യനും കൂടെ ഭയങ്കര സന്തോഷത്തോടെ പോന്നേ. കാരണം ആ മിത്രയുടെ ആര്യൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള തനിച്ചു പോകുന്ന ആദ്യത്തെ ട്രിപ്പാ അത്. രണ്ടുപേർക്കും അതിൻ്റെതായ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു ചിരിച്ചോ പോന്നേ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അതെ കുറെ സമയമായി ഇങ്ങനെ കത്തി വെച്ചോണ്ടിരിക്കുന്നേ, രണ്ടു ലക്ഷം വായിച്ചു പഠിക്കും, നാളെ എക്സാം ഉള്ളല്ലേ. മിത്ര പറഞ്ഞു, ഇനി ഇപ്പൊ ഒന്നും എൻ്റെ തലയിലേക്ക് കേറില്ല ആര്യ. എന്നാ അതെന്താ വിശക്കാൻ തുടങ്ങിയോ? വിശക്കാനൊന്നും തുടങ്ങിയില്ല, എനിക്ക് മനസ്സിലായി വിശക്കാൻ തുടങ്ങിയെന്ന്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇനി കാണുന്ന റെസ്റ്റോറൻറ്റ് കയറി കഴിക്കാം. ഏയ് അത് വേണ്ട ആര്യ, അതെന്താ കഴിക്കാൻ നമുക്ക് മേടിച്ചാൽ മതി, പാഴ്സൽ വാങ്ങിയാൽ മതി, വണ്ടിയിലിരുന്ന് കഴിക്കാം. ലോറിയിലിരുന്നോ? അതേന്നെ, എവിടെയിരുന്ന് നല്ല സ്ഥലത്തില്ലുമ്പോൾ എവിടെ ഇരുന്ന് കഴിച്ചാൽ മതി, അതാ എനിക്കിഷ്ടം. അല്ലാതെ റെസ്റ്റോറൻറ്റിൽ കയറി ഇരുന്ന് കഴിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ആര്യം പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അത് നടക്കട്ടെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്നൊരു കാര്യം ചെയ്യുക, നീ ഇവിടെ ബുക്കൊക്കെ വായിച്ചോണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഒരു റെസ്റ്റോറൻറ്റ് മുന്നിൽ ചെന്ന് വണ്ടി നിർത്തി. ആര്യൻ ഇറങ്ങി. മിത്ര വണ്ടിക്കകത്ത് തന്നെ ലോറിക്കകത്ത് തന്നെ ഇരുന്നോളൂ. അങ്ങനെ ആര്യനെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്ന് കൗണ്ടറിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ ആ ആറ് പൊറോട്ട രണ്ട് ചിക്കൻ കറി പാഴ്സൽ എന്ന് പറയണം. ഉം ശരിയെന്ന് പറയാ. പാഴ്സൽ പറഞ്ഞിട്ട് അവൻ തിരിയുമ്പോഴാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് അവനെ കാണുന്ന മിഥുനെ. മിഥുനെ കണ്ട് ഒരു നിമിഷം ആര്യനെ ഞെട്ടി. ഏ മിഥുൻ തന്നെയാണോ നോക്കി. അതെ അവൻ തന്നെയാ. മിഥുൻ പതുക്കെ ആര്യൻ്റെ അടുത്തോട് വന്ന് ആര്യൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ അങ്ങ് പോവാണ്. പെട്ടെന്ന് ആര്യൻ സമനില വീണ്ടെടുത്തു. സമനില വീണ്ടെടുത്ത് മിഥുൻ്റെ അടുത്തേക്ക് എളുപ്പത്തിനും മിഥുൻ പെട്ടെന്ന് അങ്ങോട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയി. ആര്യൻ്റെ മനസ്സിൽ എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ആര്യൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇനിയിപ്പം അവൻ തങ്ങളെ ഫോളോ ചെയ്ത് വന്നാണോ?
മിത്രയുടെ എക്സാം നാളെ, അതിനെതിലും മുടക്കം വരുമോ എന്നൊരു നൂറ് നൂറ് ചിന്തകളൊക്കെ ആര്യൻ്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പ്രതികാരം ചെയ്യാമെന്നാണെന്നും അറിയത്തില്ല. അവനിപ്പോ ഒരു കുഴപ്പമില്ല. ദൈവമേ, അതൊക്കെ ഓർത്തപ്പോ ടെൻഷനായി. പെട്ടെന്ന് അവനെ അവിടുന്ന് ആഹാരം മേടിച്ചോണ്ട് ഓടിച്ചെല്ലുവാണ് മിത്രയുടെ അരിയിലേക്ക്. മിത്ര പക്ഷേ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആര്യൻ ചെന്നിട്ട് വല്ലാത്തൊരവസ്ഥ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടപ്പം മിത്ര ചോദിച്ചു, എന്താ ആര്യ, ആര്യൻ എന്താ പേടിച്ച പോലെ, എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ? ഏയ് ഒന്നുമില്ല, കാരണം മിത്രയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിത്രയ്ക്ക് ടെൻഷനാവും. ആ ഇനിയിപ്പോ എക്സാം പോലും നാളെ നല്ലവണ്ണം എഴുതാനായിട്ട് സാധിക്കില്ല, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം തൽക്കാലത്തേക്ക് മിത്രയോട് പറയണ്ടെന്ന് വെച്ചു. പക്ഷെ ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാവുമോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ കുറച്ചു ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ മിത്ര പറഞ്ഞു, ആര്യ ഇവിടെ നല്ലൊരു സ്ഥലമാണ്, നമുക്ക് ഇവിടെ നിർത്തി ആഹാരം കഴിക്കാന്ന് പറയാം. അങ്ങനെ ആര്യനും മിത്ര ആഹാരം കഴിക്കാനിരുന്നു വണ്ടിക്കകത്ത് തന്നെ. പക്ഷെങ്കിൽ ആ സമയത്ത് ആര്യനാണെങ്കിൽ ആഹാരം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. മിത്ര അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. മിത്ര ഓർത്ത് ഇത്ര സമയം യാത്ര ചെയ്ത് തന്നെ വണ്ടി ഓടിച്ചതിന് ക്ഷീണമായിരിക്കുമെന്ന്. മിത്ര പറഞ്ഞൊരു കാര്യം ചെയ്താലോ, ഇവിടെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ലോറി ഇരുന്ന് ഉറങ്ങിയിട്ട് പോയാലോ? ഏയ് വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് ആര്യൻ പറഞ്ഞു. അതെന്താ, ആര്യന് പേടിയാ, ഇനി അവനിങ്ങനെ ഫോളോ ചെയ്ത് വരുന്നുണ്ടോന്ന് അറിയില്ലല്ലോ. മിത്ര കൂടെ ഉള്ളോണ്ടാ, മിത്രയെ സേഫ് ആക്കണം, നാളെ മിത്രയ്ക്ക് എക്സാമാ, എന്തേലും സംഭവിച്ചു പോയാലോ അവളുടെ പ്രതീക്ഷകൾ തരും, അതുകൊണ്ട് മാത്രാ, അല്ലാതെ മിഥുനെ കൈകാര്യം ചെയ്യാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല. മിത്രയുടെ എക്സാം മുടങ്ങിയാലോ എന്നൊരു പേടി മൂലം പോരാത്തിന് വീട്ടിൽ കള്ളത്തരം പറഞ്ഞാ പോന്നിരിക്കുന്നേ. പിന്നീട് ഓർത്തു വീട്ടിലാരുടെങ്കിലും പറഞ്ഞാലോ? ഏ വേണ്ട, അങ്ങനെ പറഞ്ഞാൽ നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും. ട്രെയിനിന് പോയാൽ തങ്ങളെങ്ങനെ മിഥുനെ കണ്ടേന്നുള്ള ചോദ്യം വരും. തൽക്കാലത്തേക്ക് അങ്ങനെയൊന്നും പറയണ്ട, പിന്നീട് എന്താ വെച്ചാൽ തീരുമാനിക്കാം. നോക്കട്ടെ, അവനിനിയിപ്പൊ പിന്നാലെ എങ്ങനെ വരുവാണെങ്കിൽ നോക്കിയാൽ മതിയല്ലോ എന്നൊരു ചിന്ത ആര്യന്റെ മനസ്സിലുണ്ട്. ആ സമയം മിത്രയ്ക്കൊരു കാര്യം മനസ്സിലായി. ആര്യന് മനസ്സിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, ആര്യൻ തന്നോട് മറച്ചു വെച്ചിരിക്കുന്ന. ഒരുപക്ഷെ തന്നെ തന്റെ എക്സാമിനുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും, എക്സാമിനെ കുറിച്ചിട്ട് ഓർത്തിട്ടാണോ എന്നൊക്കെ ഓർത്തുകൊണ്ട് മിത്ര അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആര്യനൊന്നും വിട്ടു പറയാൻ തയ്യാറായില്ല. അപ്പോഴേക്കും മിത്രയ്ക്ക് സംശയം അടിച്ചു. ആ സമയം അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ശ്രീദേവി കമ്പനിയിലേക്ക് പോകാനായിട്ട് റെഡിയാവണം. അപ്പോഴേക്കും ആനന്ദ് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ നിന്നെ കൊണ്ടുവിടാം, കൊണ്ടുവിട്ട് നിന്റെ വീട്ടിലും കൂടെ പോയി സർട്ടിഫിക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നേക്കാം. അല്ല അത് പിന്നെ ആനന്ദേട്ടാ, ഇന്ന് അവരവിടെ കാണുമെന്ന് അറിയില്ല. അതെന്താ, ഇന്ന് അച്ഛനും അമ്മയും എവിടെ യാത്ര പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു, ബിസിനസ് ട്രിപ്പാണെന്ന് പറയണ. അല്ല നീ വിളിച്ചു പറഞ്ഞില്ലേ നീ ഞാൻ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വരുമെന്ന്? ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു. അപ്പോഴാ പറഞ്ഞ് ചിലപ്പോഴവിടെ കാണത്തുള്ളൂ, അവര് ഒരു യാത്ര പോന്ന്. ആനന്ദേട്ടൻ ഒരു കാര്യം ചെയ്യാം, ഇന്ന് പോണ്ട സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട്, പിന്നൊരു ദിവസം പോവാം. അല്ല കുഴപ്പമില്ല, ഞാൻ പോയി എടുത്തോളാന്ന് പറയണ. നീയാ? അതെന്താ ഞാൻ പോയി എടുത്താ കുഴപ്പം, ഞാൻ പോയി എടുത്തോളാം. അപ്പൊ നിനക്ക് ജോലിക്ക് പോണ്ടേ? അതൊന്നും കുഴപ്പമില്ല, ഞാൻ എപ്പോഴേലും ഇടയ്ക്ക് എപ്പോഴേലും പോയി എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോളാം, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴോ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് സമാധാനിപ്പിക്കുവാണ് ആനന്ദിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.